ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal.
വിളക്കുവട്ടം ശ്രീ ചക്കാല ദേവാലയം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ നിറമഹോത്സവം നടത്തി. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടക മാസം ഇരുപത്തിരണ്ടാം തീയതി പൂരാടം നാൾ കർക്കിടകക്കൂറിൽ രാവിലെ ആറ് ഇരുപതിനും ഏഴ് മണിക്കുമിടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ ഇല്ലം നിറയുവാനും വല്ലം നിറയുവാനും വേണ്ടി കൊയ്ത്തുത്സവത്തിന്റെ ഭാഗമായി നടത്തുന്ന ചടങ്ങാണ് നിറമഹോത്സവം. ഉത്സവത്തോടനുബന്ധിച്ച് പുതിയ നെൽക്കതിർ ഏഴിലകളിൽ വ്യത്യസ്തങ്ങളായ ഇലകളിൽ നിറച്ച് ക്ഷേത്രത്തിന്റെ പ്രധാന ഭാഗങ്ങളിലും കിണറിലും വീടുകളിലും കെട്ടിവയ്ക്കുന്ന ചടങ്ങാണിത്. വിളക്കുവട്ടം ചക്കാല ദേവാലയം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പ്രദേശത്തു നിന്നും വന്ന് കുടിയേറി പാർത്ത ചക്കാല നായന്മാരുടെ ആസ്ഥാന കേന്ദ്രമാണ്. ഇവിടെ എല്ലാ വർഷവും നിറയും പുത്തിരിയും ആഘോഷിക്കാറുണ്ട്. മലയോര മേഖലയിൽ നിറമഹോത്സവം നടത്തുന്ന ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. തൊഴിലിനെ ദൈവതുല്യം കരുതുകയും തൊഴിൽശാലയിൽ ദൈവിക ചൈതന്യം കുടിയിരുത്തി ചക്കിനെ പ്രതിഷ്ഠയായി ആചരിക്കുന്ന ഈ പ്രദേശത്ത് പുനം കൃഷിയോട് അനുബന്ധിച്ചാണ് ജനങ്ങൾ കുടിയേറി പാർത്തത്. അതുകൊണ്ട് തന്നെ നെൽകൃഷിയെയും കർഷക സംസ്കാരത്തെയും പരിപാലിക്കുന്ന ഒരു പ്രദേശമാണിത്. Balakrishnan, P V Janardhanan, M V Babu, Anoop P, Santhosh Kumar, Srinivasan M K എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി.
ആർക്കും കേട്ടോ.
കൊടുക്കട്ടെ.
ഏ ആ വരുന്നു വരുന്നു വരുന്നു.
ആ ഇല്ല, കെട്ടണം കെട്ടണം.
കെട്ടിയാ?
ഒന്ന് താഴെ കെട്ടണം, ഒന്ന് ഓഫീസ് കെട്ടണം.
രണ്ടെണ്ണത്തിനാണോ?
ആ.
ഓഫീസിന്.
തൂണി ഉള്ളിൽ കെട്ടിക്കോ. അത് തുറക്കാം. അവിടെ താക്കോലുണ്ട്. ഒന്ന് തുറന്നിട്ടില്ല.
ഈ ചൂണ്ടലെ പോകുമ്പോ പോകും.
കഴിഞ്ഞ മൂന്ന് ദശാബ്ദകാലമായി രുചിയുടെ ലോകത്ത് പെരുമ തീർത്ത് ചെറുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോട്ടൽ ഗ്രീൻ പാർക്ക് കാക്കയഞ്ചാലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വിശാലവും വിപുലവുമായ സജ്ജീകരണത്തോടെയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. നാവിൽ കൊതിയൂറും ഭക്ഷണ സമന്വയം, നിലവാരവും ആകർഷകവുമായ സർവീസ്, അത്യാകർഷകമായ ഫാമിലി റൂം സൗകര്യവും എല്ലാത്തിനും പുറമെ വിശാലമായ പാർക്കിംഗ് സൗകര്യം. കൂടാതെ പാർട്ടികൾ, മീറ്റിംഗുകൾ, ക്ലാസുകൾ തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് അനുയോജ്യമായ mini auditorium. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. Phone zero four nine eight five
two four one two double seven.
Mobile nine double four seven eight five zero zero nine seven.